എല്ലാം നമ്മളെ കൂട്ടരല്ല ബസ്സിൻ്റെ ആൾക്കാർ. പിന്നെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കോവിഡ് വരുന്നതിന് മുമ്പേ ഏകദേശം ഒരു 5ഓളം ബസ്സുകളും ഒരുപാട് ബസ്സുകൾ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ മുതലാളിയാണ് നമ്മൾ ഈ കാണുന്നത്.
സ്പെഷ്യലായിട്ട് എന്നും ഉള്ള കണക്ക് തന്നെ മീൻകറിയിലൊക്കെ മാറ്റം വരുത്തേ ഉള്ളൂ. മീൻ പൊരിച്ചത്, കപ്പ, ചമ്മന്തി, തോരൻ, അച്ചാറ്.
എവിടെ സ്ഥലമാണ് നമ്മുടെ കൊല്ലം?
ഇത് ഞാൻ ഇവിടെ ഇത് കൊട്ടിയം.
കൊട്ടിയത്തോട് 3 വർഷമായിട്ട്.
3 വർഷമായിട്ടുണ്ട്.
എല്ലാ ബസ്സുകാർക്കാണോ കൊടുക്കുന്നത്?
എല്ലാം നമ്മളെ കൂട്ടരല്ല ബസ്സിൻ്റെ ആൾക്കാർ. പിന്നെ ആ ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാം ബസ്സുകാർ മാത്രമല്ല, എല്ലാവരും ഉണ്ട്, സാധാരണക്കാരെല്ലാം വരും.
അല്ല ചേട്ടൻ, ഞാൻ വന്നപ്പോഴേ ബസ്സുകാരെല്ലാം ഭയങ്കര കമ്മിയാണല്ലോ.
ബസ്സുകാരെന്ന് പറയുമ്പം നമ്മൾ ഈ ബസ്സുമായിട്ട് നടന്നുകൊണ്ട് ബസ്സുകാരെല്ലാം നമ്മളെ സുഹൃത്തുക്കളല്ലേ. ഒരു 96-ൽ ഇറങ്ങിയതാ. അത് ക്ലീനർ കൂടിയായിരുന്നു. പിന്നെ ഒരു 2000 ഡ്രൈവറായി. 2005-ൽ സ്വന്തമായിട്ട് ബസ് എടുത്ത് തുടങ്ങി. അങ്ങനെയാണ് ഈ ഫീൽഡിലോട്ട് വന്നാലും ബസ് എടുത്ത് കച്ചവടം കേട്ടോ. ഒരു 10 50 അമ്പതൊന്നുമല്ല, അധികം കൂടുതൽ വണ്ടി കച്ചവടം ചെയ്തിട്ട് 3, 4, 5 ബസ്സൊക്കെ നമ്മൾ ഒരുമിച്ച് എടുത്തുകൊണ്ട് ചെയ്യുന്ന ബിസിനസ്സായിരുന്നു. അത് കൊറോണ സമയത്തുണ്ടായ അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ലല്ലോ. ഇപ്പം അന്നൊക്കെ ബസ്സൊക്കെ ഒത്തിരി നഷ്ടത്തിലാണ് വണ്ടിയെ കൊടുത്തത്. കൊറോണ സമയത്തൊക്കെ പറയില്ലേ, 10, 20, 18, 20 ലക്ഷം രൂപ വണ്ടിയെ കൊടുത്ത് നമ്മൾ 6 രൂപ 7 രൂപയ്ക്കൊക്കെ വണ്ടി കൊടുക്കേണ്ടത്. കാര്യം ഇതിട്ട് മുതലായിക്കൊണ്ട് ഫിനാൻസൊക്കെ അടക്കേണ്ടി വരുന്നില്ലേ, പറ്റത്തില്ല. പിന്നെ ടാക്സ് കുടിശ്ശിക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് കൊടുത്തൊക്കെ ഒഴിവായി. പൂർണ്ണമായിട്ട് ഒഴിവായിട്ടില്ല, വണ്ടിയുണ്ട്. പിന്നെ ഇതുമായിട്ട് കുറച്ച് മുന്നോട്ട് പോകാമെന്ന് വെച്ച്.
ബസ് ബിസിനസ് ചെയ്യുന്നതിനൊക്കെ നല്ലതാണോ ഇത്?
അതിന് വെച്ച് എന്തുകൊണ്ട് കൂട്ടിയാലും അന്നം കൊടുക്കുന്നത് ഏറ്റവും നല്ല ബിസിനസ് തന്നെ. ഇപ്പം നമ്മളൊരു CFനൊരു വണ്ടി അടിച്ചില്ലെന്ന് വെച്ചോ, അപ്പോൾ നമ്മളിപ്പോൾ ചിലപ്പോൾ ഫിലിം അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പറയും, ചിലത് CF ആക്കി തരില്ലെന്ന് പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ KSRTCയൊക്കെ ചെല്ലുമ്പം അതിലേക്ക് എല്ലാം CF ആക്കി കൊടുക്കാൻ പറ്റുമോ?
വേണ്ട വന്നിരിക്കുന്നു.
ആ അതാ പറയുന്നത്. അപ്പോൾ അതിനേക്കാളും എന്ത് നല്ലോണം പണിതുകൊണ്ട് നമ്മൾ വണ്ടി കൊണ്ടുപോകും. ഇപ്പം ഞാൻ പറയില്ലേ, പഴയ ആൾക്കാരൊന്നും അമിതമായിട്ടില്ല, അതൊക്കെ കുറേയൊക്കെ പോയി. ഇപ്പം കുറേ പുതിയ ആൾക്കാരേ ഉള്ളൂ. ഇപ്പം ബസ് ഫീൽഡ് ഇപ്പം നിൽക്കും ടൂറിസ്റ്റ്, പഴയ ആൾക്കാർ കുറച്ചേ ഉള്ളൂ.
ഈ പോവാനുള്ള കാരണം എന്താണ്? കറക്റ്റ് ബിസിനസ് ഡൗൺ ആവാൻ കോവിഡ് സമയത്ത് എല്ലാ വണ്ടി
പൈസ നഷ്ടം വരുമ്പോൾ അതിപ്പോൾ ഏത് ബിസിനസ് ആയാലും പണി പൊളിയും. സപ്പോർട്ട് ചെയ്യാൻ ആളില്ല.
കോവിഡ് സമയത്ത് എല്ലാവർക്കും വണ്ടി ഫീൽഡ് എന്നല്ല.
അല്ല അത് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ബാധിച്ചത് ബസ്സുകാരാണ്, ഞങ്ങൾ വണ്ടിക്കാരാണ് ഈ കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. കാര്യം
ഇപ്പോഴും പക്ഷേ കോവിഡ് കഴിഞ്ഞിട്ടും ഇപ്പോഴും ഓരോരുത്തർ വണ്ടി ഫീൽഡിലുണ്ടല്ലോ. അപ്പൊ ചേട്ടൻ എന്താണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്?
ഉണ്ടുണ്ട്.
ഏത് രീതിയിലാണ് ബാധിച്ചത്?
ബസ്സിൻ്റെ അകത്ത് വണ്ടി ഒരു വണ്ടി ഞാൻ പറയല്ലോ, ഒരു വണ്ടി ചുമ്മാതെ നമ്മളെ വീട്ടിൽ കിടക്കുമ്പോൾ ഇപ്പം കിടന്നാലും അതിന് 1200 ബസ് കിടന്നാൽ വേണം. 1200 രൂപ ഒരു ദിവസം വേണം ഈ സാധനത്തിന് ഇൻഷുറൻസും ടാക്സിനും വേണ്ടി മാറ്റാൻ. ഞാൻ പറഞ്ഞ വണ്ടി ചുമ്മാ വീട്ടിൽ കിടക്കുക, എങ്കിലും ഇത്രയും പൈസ വേണം. അത് ഫിനാൻസിനുണ്ടായാലും ഉപരിയാവിയ. ഇപ്പം 50,000 രൂപ 80,000 രൂപ അടയ്ക്കാനുള്ള വണ്ടിയാണെങ്കിൽ 4000 രൂപ വേണം ശരാശരി ഒരു ബസ് വീട്ടിൽ കിടന്നാലും. അത് വെറുതെ കിടക്കുന്ന വണ്ടിക്കാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ച് ചെയ്യാൻ നിന്നാൽ ഇത് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് ബസ്സിലെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ലാഭകരമായിട്ടല്ല പോകുന്നത് അല്ലേ?
ലാഭം അങ്ങനെ അമിതമായിട്ടില്ല.
ഇപ്പൊ ഈ ഓടുന്ന വണ്ടികളെല്ലാം സത്യം പറഞ്ഞാൽ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
പറയില്ല, കൈ പൈസ ഇല്ലാത്തതിനെ പലിശയ്ക്ക് എടുത്ത് ഈ പണി ചെയ്യണമെങ്കിൽ ആ ജീവിതം കോഞ്ഞാട്ടെ ഉള്ളത് പറയാം.
ആണ്, അതിന്റെ ഉദാഹരണമാണ് ചേട്ടൻ.
ഞാൻ തന്നെ ഇല്ലെന്ന് ഞാൻ പറയും. ഞാൻ മാത്രമല്ല, ഇപ്പം ഈ തുറന്നിപ്പം ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ കാണാം, എന്നെക്കാഴിയും ഉള്ള ഒത്തിരി ആൾക്കാരുണ്ടെന്ന് അറിയാം. ഇത് നശിച്ചത് ആൾക്കാരുടെ എണ്ണം കുറേ ഉണ്ട്, ഇതിനകത്ത് രക്ഷപ്പെട്ട ആൾക്കാർ വളരെ കുറവാണ്.
അപ്പൊ ആ ബസ് ഫീൽഡ് കഴിഞ്ഞ് നേരെ ഈ ഒരു ബിസിനസ്സിലോട്ടായിരുന്നു വന്നത്.
അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ ഈ പൊതിച്ചോറിന് പണിയായിട്ടാണ് എനിക്ക് മാറിയത്.
തുടക്കത്തിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ബിസിനസ്?
ഞാൻ പറയില്ല, ഞാൻ ആദ്യം ഒരു 13 ചോറോട് ഞാൻ എൻ്റെ മോനുമായിട്ട് ബൈക്കിൽ കൊണ്ടുവന്നാ തുടങ്ങിയ പണി. പിന്നെ അതിപ്പോൾ എന്തായാലും 60-70 വരെയൊക്കെ നമ്മളാക്കി. പിന്നെ കാറ്ററിങ്ങിൻ്റെ പണിയും വീട്ടിലുണ്ട്. അത്യാവശ്യം കാര്യങ്ങളാണെന്ന് തോന്നുന്നു.
ഈ വണ്ടി അവിടെ സ്ഥിരം ഈ ഒരു സ്ഥലത്ത് കാണുമല്ലേ?
ഈ ഒരു സ്ഥലത്ത് കൊട്ടിയത്ത് ES നോക്കിൽ ഇവിടെ ഒരു ES ഞാനൊരു 12:15 12:30 വരും.
കൊട്ടിയത്ത് ES.
ഒരു 1:30 വരെയൊക്കെ കാണും. ചിലപ്പോൾ 2 മണി വരും.
ചോറിനകത്ത് എന്തൊക്കെ സ്പെഷ്യലൊക്കെയാണ് കൊടുക്കുന്നത്?
ചോറിനകത്ത് മീൻ പൊരിച്ചത്, കപ്പ, ചമ്മന്തി, അവിയൽ, തോരൻ, 4 ഐറ്റം അതിനകത്ത് കാണും.
70 രൂപയാണ്.
70 രൂപ. അത് വാഴയിലെ പൊതുങ്ങിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും വലിയ ഭാഗ്യമില്ലേ അത് കൊടുക്കുന്നതും, അത് സന്തോഷത്തോടെ തന്നെയാണ്. ചിലപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുമ്പം തന്നെ ചിലപ്പം ആരെങ്കിലും ഫിഷക്കാരൊക്കെ വരും. ചിലപ്പോൾ ഞാൻ കൈനീട്ടുമ്പോൾ പറഞ്ഞാൽ കൊടുക്കേണ്ടത് കൊടുക്കും. അത് വരുമ്പോൾ തിരിച്ച് ദൈവം തരും, അത്ര തന്നെ.
ഇതാകുമ്പോ ആരും ചീത്ത വിളിക്കാനും ഇല്ല, ഒരു ആർട്ടിയും കൈ കാണിക്കുന്ന.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും. അങ്ങനെയാണെങ്കിൽ കിടന്ന് ഉറങ്ങാൻ പറ്റും. മറ്റേത് ഇപ്പം നമ്മളെ ഡ്രൈവർമാരെ വിളിക്കുന്നതിനെ പേടിയാ, എന്തിനാ രാത്രി വിളിക്കുന്നതെന്ന്.